കരുത്തരായ ശ്രീനിധി ഡെക്കാനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി ഗോകുലം കേരള I league point പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ചുവടുവെച്ചു. ലീഗിൽ ഒരു മത്സരം മാത്രം ശേഷിക്കെ ഒമ്പതാം സ്ഥാനക്കാരായ ഡെമ്പോ ഗോവയ്ക്കെതിരെയുള്ള അടുത്ത മത്സരം ഗോകുലം വിജയിക്കുകയും ആദ്യ സ്ഥാനക്കാരായ ചർച്ചിൽ മൂന്നാം സ്ഥാനക്കാരായ റയൽ കാശ്മീരിനോട് പരാജയപ്പെടുകയും ചെയ്താൽ I league കിരീടവും ISLലേക്ക് സ്ഥാനക്കയറ്റവും ഗോകുലത്തിന് ലഭിക്കും. നിലവിൽ 36 പോയിന്റുമായി റയൽ കാശ്മീർ മൂന്നാം സ്ഥാനത്താണെങ്കിലും അവസാന മത്സരത്തിൽ ചർച്ചിലിനെ പരാജയപ്പെടുത്തിയാലും 39 പോയിന്റുമായി കിരീടം നേടുമെന്നുറപ്പില്ല. ഏപ്രിൽ 4-ന് നടക്കുന്ന അവസാന റൗണ്ട് മത്സരത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി ഫുട്ബോൾ പ്രേമികൾ. ശ്രീനിധിക്കെതിരായ മത്സരം വിജയിക്കാനായി തന്നെയാണ് ഗോകുലം കളത്തിലിറങ്ങിയത്. മത്സരം തുടങ്ങി സെക്കൻഡുകൾക്കകം കോർണർ നേടിക്കൊണ്ട് തങ്ങളുടെ ഉദ്ദേശം ഗോകുലം വെളിപ്പെടുത്തുകയും ചെയ്തു. 16-ാം മിനിറ്റിൽ തബീസോ ബ്രൗണിന്റെ ഗോളിൽ ഗോകുലം മുമ്പിലെത്തി. ആഫ്രിക്കൻ രാജ്യമായ ലെസത്തോയിൽ നിന്നും ആദ്യമായി ഇന്ത്യയിൽ കളിക്കുന്ന ഫുട്ബോൾ താരമായ തബീസോ നെൽസൺ ബ്രൗൺ കഴിഞ്ഞ മാസമാണ് ഗോകുലത്തിലെത്തിയത്. ഇതുവരെ 8 ഗോളുകൾ നേടി ഗോകുലത്തിന്റെ സീസണിലെ അവസാന റൗണ്ടുകളിലെ കുതിപ്പിന് നിർണായക പങ്കും വഹിച്ചു. ഗോൾ നേടിയ ആത്മവിശ്വാസത്തോടെ ഗോകുലം കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് ശ്രീനിധി വലകുലുക്കാൻ സാധിച്ചില്ല. ഒടുവിൽ ശ്രീനിധിയുടെ വെല്ലുവിളികളെ അതിജീവിച്ച് ഗോകുലം വിജയം പിടിച്ചെടുത്തു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.